Hello guys, welcome back to my YouTube channel and this is me Amelia. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ഇന്ന് നാട്ടിൽ പോവാണ് ഗൈസ്. അപ്പോൾ കുറച്ച് ഒരു മന്തിന് എൻ്റെ വീഡിയോ കാണത്തില്ല, കാരണം ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്. കാരണം എൻ്റെ അപ്പയോ അമ്മയോ എൻ്റെ സിസ്റ്ററോ ഒന്നും വരുന്നില്ല. ഞാനും അപ്പയുടെ ഒരു ഫ്രണ്ടാണ് വരുന്നത്. ഞാൻ ഒരു പട്ടി ഷോയ്ക്ക് വേണ്ടി കൂളിംഗ് ഗ്ലാസ് വെച്ചതാണ് കേട്ടോ. ഓക്കെ, ഇനി ഞാൻ അങ്ങനത്തെ ഒരു വിശേഷമാണ് പറയാൻ പോണേ.
അമേലിയ,
എയർപോർട്ട് എന്താ?
ഇതാണ് അവിടെ നിന്ന് ഒരു ചെക്കിങ്ങിന് സമയത്ത് വള ഊരാൻ പറയാതെ തിരിച്ച് വള കയ്യിലേ ഇടണം കേട്ടോ. കേട്ടോ.
ആ ഓക്കെ ഗൈസ്, ഞാൻ എവിടെയാണ് നിർത്തിയപ്പാ? ആ ആ ആ ഒരു മിനിറ്റ് നോക്ക് ഗൈസ്, ഞാൻ എയർപോർട്ടിന് അവിടെ ഒന്നും വീഡിയോ ഇടില്ല.
നോക്ക്, ചെക്ക് ചെയ്ത് നോക്കടി.
ഞാൻ ഇന്നാണ് പോണ. ഡ്രസ്സ് ഞാൻ ഇപ്പം കാണിക്കാം. പിന്നെ ഞാൻ ഇല്ലേ ഫ്ലൈറ്റിൽ കയറുന്ന വീഡിയോ ഒന്നും എടുക്കില്ല. ഞാൻ ഇല്ലേ ഇവിടെ ഇപ്പോൾ പോണ അങ്ങനത്തെ വീഡിയോ മാത്രമേ എടുക്കത്തുള്ളൂ കേട്ടോ. ഞാൻ ഇത് അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇവള് കൊണ്ട് ഇവളെന്നെ കൊണ്ടാക്കാൻ വരും. അപ്പം ഇല്ല, കാരണം അവള് കരയും, അവൾ വണ്ടി വെച്ച് കരയും. അത് നമുക്ക് ശേഷം മൈലാഞ്ചിയൊക്കെ ഇട്ട് ഇതൊക്കെ പോയിട്ടുണ്ട്. ഇവിടെ ഞാൻ മാത്രിട്ടുള്ളൂ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇവള് കരയും, അതുകൊണ്ട് ഇവളും അമ്മ വരുന്നുണ്ടോ? ഇല്ല, ഇവളും അമ്മയും വരും. ഞാൻ ഇടാം.
ശരി.
ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ എയർപോർട്ടിൽ പോണേ, അല്ലെങ്കിൽ ആ ഒരു വീഡിയോ ഒന്നും ഞാൻ എടുക്കത്തില്ല. ഒന്നുമില്ല ഗൈസ്. അപ്പോൾ ഞാൻ ആ വീഡിയോ ഒന്നും ഇടത്തില്ല. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഈ ഗ്ലാസ്സസ് ഞാൻ പട്ടിഷോയ്ക്ക് വേണ്ടി വെച്ചാണ്. ഞാൻ പൂരാ ഒന്നും മിണ്ടായിരിക്കപ്പാ.
മതി, വലിച്ചിട്ടാ നിർത്ത്. ഇതൊക്കെ ഇല്ലല്ലോ.
എടി, ഏത് ചെരുപ്പ് ഇടണം? ഇതാണ് രണ്ടും ഇട്ട് നോക്കി നോക്കട്ടെ.
ഓക്കെ ഗൈസ്, ആ ലൈറ്റിൻ്റെ
ഇതൊന്ന് നോക്കട്ടെ, ഏതാ സ്റ്റൈലെന്ന്.
ഇല്ല, ഞാൻ ലൈറ്റിൻ്റെ ഇല്ല. അപ്പോൾ ഗൈസ്, ഞാൻ ഔട്ട്ഫിറ്റ് കാണിക്കാം. എനിക്കത് അത്രയ്ക്കും അങ്ങോട്ട് പിടിച്ചിട്ടില്ല, കാരണം ഈ പാൻറ്റും ഈ ഡ്രസ്സ് അങ്ങോട്ട് ഒരു ബന്ധവുമില്ല ഗൈസ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഓക്കെ, ഡിസ്പ്ലേ പോയതാണ്. ഒരു സാധനത്തിൽ ഞാൻ ഫോൺ വെക്കാൻ നോക്കിയത്, ഇപ്പം ഞാൻ വെക്കാൻ നോക്കട്ടെ. ഇപ്പോൾ ഓക്കെ. അപ്പോൾ ഗൈസ്, ഇതാണ് എൻ്റെ ഡ്രസ്സ്, എൻ്റെ ജീൻസ് ഗൈസ്. അപ്പോൾ ടോട്ടലി ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത്. ഇത് അങ്ങനെ മാച്ചിങ് അല്ല, ഇതൊക്കെ ഇട്ടുകൊണ്ടാണ് ഞാൻ പോണേ. ഈ പാൻറ്റും ഈ ഡ്രസ്സും യാതൊരു ബന്ധവുമില്ല ഗൈസ്. അപ്പോൾ ഇന്നാണ് ഞാൻ പോണേ. ഇന്ന് എന്താ പറയുക, തേഴ്സ്ഡേ ആണ്. ഈ എന്താ ജൂലൈ 18 ആണ്. ഇന്നാണ് ഞാൻ പോണേ. പെട്ടിയൊക്കെ ഞാൻ വണ്ടിയെ വെച്ചിട്ടുണ്ട്, ഹാൻഡ് ക്യാരി മാത്രം ഇവിടെ. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഞാൻ എൻ്റെ അപ്പയുടെ ഫ്രണ്ടിൻ്റെ കൂടെയാണ് പോണേ. എൻ്റെ ഫാമിലി വരത്തില്ല, കാരണം അവർക്ക് ലീവ് കിട്ടിയില്ല. മനസ്സിലായോ ഗൈസ്? ഓക്കെ, അപ്പം ഇപ്പം എന്ത് ചെയ്യാൻ, ഞാനിപ്പോൾ ചില റീലൊക്കെ എടുത്തിട്ടുണ്ട്, ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കത് കാണാം. ആമീസ് ഫൺ വേൾഡാണ്. ഞാൻ എൻ്റെ പേര് മാറ്റിയിട്ടുണ്ട്. അങ്ങോട്ട് പോയി നിങ്ങൾക്ക് നോക്കിയാൽ എൻ്റെ വീഡിയോ കാണാൻ പറ്റും. ഞാൻ നടന്നിട്ടാണ് സംസാരിക്കണേ. ഓക്കെ, പിന്നെ ഇതാണ് ഗൈസ് എൻ്റെ ഹാൻഡ് ക്യാരി. ഇതാണ് എൻ്റെ ഹാൻഡ് ക്യാരി. പിന്നെ അപ്പയാണ് കേട്ടോ എന്നെ കൊണ്ടാക്കണേ. ഇവിടെ ആ ചെറുത് കാര്യം, അതുകൊണ്ട് അവൾ വരുന്നില്ല ഞാൻ പറഞ്ഞായിരുന്നു. ഓക്കെ, അപ്പോൾ എന്താ ഞാൻ എന്താ പറയുക, ഓക്കെ, ഇപ്പം നിങ്ങൾക്ക് എന്ത് സോറി ഞാൻ എന്താ പറയാൻ വന്നത്? ഞാൻ പറഞ്ഞു പോട്ടോ. പിന്നെ ആദ്യം തന്നെ ഞാൻ അപ്പയുടെ ഫ്രണ്ട് പെരുവത്താണ്, എൻ്റെ അപ്പയുടെ വീടും തന്നെ. അപ്പോൾ അങ്ങോട്ടാണ് പോകണത് ഫസ്റ്റ്. ഇവള് വന്നില്ല, ഇവള് അടുക്കത്തില്ല, അതുകൊണ്ട്. ഓക്കെ, അപ്പോൾ ഇനി എന്താ പറയുക?
ഒന്നും പറയണ്ട, ഇപ്പൊ തന്നെ ധാരാളാ.
ഓക്കെ ഗൈസ്, അപ്പോൾ ഇത്രയുള്ള എൻ്റെ ഒരു വിശേഷം, ഇന്നത്തെ വിശേഷം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ഉറപ്പായും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ബൈ.